പാത്തുവോ പാത്തുവോ, ഇജ്ജൊരു കാര്യം അറിഞ്ഞാ? ഇജ്ജ് അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ വേഗം മണ്ടി വന്നത്. അനക്ക് കേക്കണാ?
ഉം അനക്ക് നേരം വെളുത്ത് കൊറേ കാര്യം പറയാണ്ടാവും, ഇല്ലാത്തതുള്ളതൊക്കെ ഞാൻ പൊട്ടത്തി അങ്ങനെ വിശ്വസിച്ചും ചെയ്യും. അല്ല ഇന്നിപ്പോ എന്തുണ്ടായിപ്പാണ് വേണ്ട പറഞ്ഞോടെ.
പൊന്നാരന്റെ പാത്തു ഉടായ്പൊന്നല്ല. ഓ ശരി, ഞാൻ എപ്പോഴും ഉടായ്പായിട്ടാ എന്റെ അടുത്ത് വരലത്. ഇജ്ജ് കേക്കണ അനക്ക് കഥ? പൊന്നാരന്റെ ആ പാത്തുവോ, ആ ഖദീജാന്റെ പരിയോളെ ഗൾഫിൽ പോവുകയാണാലോ. അനക്ക് കേക്കണാ? ഗൾഫിലേക്ക് എത്താപ്പാ പെണ്ണിനൊക്കെ ഒരു ഭാഗ്യോ.
എന്നാലും വായിച്ചു അന്തില്ലാത്ത ഓരോ കാര്യം ഇജ്ജ് വിളിച്ച് പറയലട്ടെ രാവിലെ തന്നെ. അല്ല ബളെ, ഈ ഓളെ മാപ്പിള ഇവിടെ അല്ലേ, ഇന്നെങ്ങനെ ഓള് ഗൾഫിൽ പോവുക? അതല്ല കഥ. മാപ്പിളാര് ഗൾഫിലുള്ളവരല്ലേ പെണ്ണുങ്ങളെ കണ്ടു കൊണ്ടുപോവുക? ഇത് മാപ്പിളാര് നാട്ടിൽ നിൽക്കുമ്പോഴാണ് പെണ്ണുങ്ങൾ ഗൾഫിൽ പോവുക. അന്റെ ഒലക്കമ്മത്തെ ഓരോ തമാശയായിട്ട് വരുന്നത്. ഇജ്ജ് പൊയ്ക്കോ ചേർന്നിട്ട് എനിക്ക് നേരം വെളുത്തപ്പാട് ഇനി ഓരോന്ന് കേൾക്കുമ്പോ തന്നെ എനിക്ക് ചൊറിച്ചിൽ വരുന്നത്. ഇതിൽ തന്നെ ഞാൻ പ്രഷറിലാ നിക്കണത്.
പൊന്നാരന്റെ പാത്തു ഇജ്ജ് ചൂടാവല്ലേ? അതിന്റെ റബ്ബേ, ഞമ്മൾക്ക് തമാശ പറഞ്ഞല്ല, കാര്യം പറഞ്ഞാണേ. ഇജ്ജ് പറഞ്ഞ ശരിയാണ്, ആ ചെറുക്കൻ നാട്ടിലാണ്. ഓളും തന്നെ നല്ലോണം പഠിച്ചിക്കണല്ലോ. അങ്ങനെ നല്ലോ ഏതോ വലിയ കമ്പനിക്കാണല്ലോ ഓളെ വിളിച്ചിക്കണത്. മോളെ അത് കേട്ടിട്ട് ഇക്കന്നെ ആകെ അന്തം വിട്ടിക്കണ്. അപ്പൊ ഞാൻ എന്നോട് വന്ന് പറഞ്ഞതാണ്. അയ് അതിനാണ് ഇപ്പൊ ചൂടാവണത്? അതിന്റെ റബ്ബേ, ഞാനാണ് എല്ലാതും എന്നോട് വന്ന് പറയും. ഇജ്ജ് പിന്നെ ഇന്നെങ്ങനെ ചീത്ത അറിയും ചെയ്യൂ. ലാസ്റ്റ് ഏജ് എങ്ങനെ അറിഞ്ഞ് പിന്നെ എന്നോട് ആര് പറഞ്ഞതൊക്കെ ഇജ്ജ് ചോദിച്ചറിയും ചെയ്യൂ. ഇതാ എൻ്റെ അടുത്തുള്ള സ്വഭാവം.
ഏ ആ പൊന്നാറിന്റെ ആഴ്ച അപ്പൊ തമാശ പറഞ്ഞല്ല, ഞാൻ വിചാരിച്ചത് തമാശ പറയാൻ വേണ്ടിട്ട് വന്നതായിരിക്കുന്നു. അപ്പൊ കാര്യം പറഞ്ഞാണില്ലേ? ഇത് പറഞ്ഞ ശരിയാണ്. ആ പെണ്ണ് നല്ല പഠിച്ചൊക്കെ ചെയ്തിക്കണ്. പഠിച്ചോനെ ഇപ്പൊ ഓക്ക് നാട്ടിലൊന്നും കിട്ടാതെ ഇപ്പൊ ഗൾഫിലേക്കാ കിട്ടിയിരിക്കണത്. ഉം ഇനിയിപ്പൊ കരീജ നെട്ടു പോവൂല, മേലെ പോവൂല. എന്റെ റബ്ബേ, എന്റെ റബ്ബേ, ഇനിയിപ്പൊ ഒരു സുഖം ഉണ്ടാവൂല ഇനിയിപ്പൊ ഇവിടെ നിക്കാന്. ആ അപ്പൊ അങ്ങനെയൊക്കെ ആണല്ലേ. ഏതായാലും ഓളൊക്കെ ഒരു ഭാഗ്യേ. എല്ലാ ആഴ്ചോ ആ ചെറുക്ക് സമ്മതിച്ചാ. ആ കല്യാണം കഴിഞ്ഞ് കുറച്ചല്ലായിട്ടുള്ളൂ. ഓന് ഓളിപ്പോയി ഓനിട്ട് പോവുക. അതിനിപ്പൊ മാ ഓ മാപ്പിള സമ്മതിച്ചാ. ചില പുതിയപ്പോഴേക്കൊന്നും പറ്റൂലല്ലോ. അതെന്തേലൊക്കെ അറിഞ്ഞ ജി?
അതിന്റെ പാത്തു ആ ചെറുക്ക സമ്മതിക്കാതെ എപ്പോൾ ഗൾഫിൽ പോകാൻ നിൽക്കണത്? അതിനൊക്കെ എൻ്റെ ഇന്ത്യയൊക്കെ മോനെ പെണ്ണുങ്ങൾ അങ്ങോട്ടും പറഞ്ഞാക്കൂല ഇങ്ങോട്ടും പറഞ്ഞാക്കൂല. ഇപ്പൊ എൻ്റെ ഒത്തുക്ക് ഇരിക്കണ ആ മക്കളാണ് ഞമ്മളത്. ആ ചെറുക്കന് സമ്മതിച്ചങ്ങടി. ആ ചെക്കനക്ക് ഇപ്പൊ എന്താ? ചെക്കനക്ക് ഇനി പെണ്ണുങ്ങൾ പോയാലും മാസാ മാസം അമ്പത് നൂറ് ലക്ഷം ഉറുപ്പ്യ കജ്ജി വരുമ്പോ ഓൻ ആരായി? അത് തന്നെ ആ ചെക്കനക്ക് പൈസന്റെ പീറാല്ലോ. അത് തീരാനും നല്ലൊരു പെണ്ണിന് കിട്ടി. ചെക്കനക്ക് മാസം മാസം അങ്ങനെ കജ്ജിൽ ഒരു ലക്ഷമൊക്കെ വരുമ്പോ കണ്ണിങ്ങനെ അന്തളിച്ച് നിൽക്കല്ലേ. പിന്നെ പെണ്ണുങ്ങളെ എവിടേക്ക് പറഞ്ഞയച്ചാലെന്താ? പൊന്നാരൻ്റെ വളെ ഞാനെന്നാകെ ഒരു തൊലി ഒഴിഞ്ഞ്. കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലമൊന്നും ആയിട്ടില്ലല്ലോ, ആകെ അഞ്ചാറ് മാസമായിട്ടുള്ളൂ. അച്ഛങ്ങൾ ജീവിച്ച് തുടങ്ങുമ്പോൾ ഇപ്പം ഇപ്പം പറഞ്ഞോക്ക് ഇപ്പം അങ്ങോട്ട് ഗൾഫിലേക്ക് പോകാൻ ഒരു വിസ നിൽക്കണം. എനിക്ക് പറഞ്ഞേരി കതിച്ച് താഴ്ത്തുമില്ല മേലുമില്ല. എത്താ പോളൊക്കെ ഒരു വർത്താനം. ഇന്നലെ നേരം പോക്കുമ്പോൾ മണ്ടി നിൽക്കും എൻ്റെ അടുത്ത് ഈ ഒരു കഥ പറയാനും. അപ്പം തന്നെ ഇച്ച് വരാൻ എൻ്റെ പേരക്കുട്ടിക്കാണ് പനിച്ചിട്ട് ഡോക്ടറെ പോയി ഞാൻ അങ്ങനെ നേരം വൈകി. അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ എനിക്ക് റിസൾട്ട് തന്നിന്. പൊന്നാരൻ്റെ പത്തുവോ ഇജ്ജ് പറഞ്ഞേരി ഇനി ഇവിടെ നിൽക്കേണ്ടി വരൂല. ഹൈ എത്താപ്പം നീ കാട്ടുക പത്തുവോ?
എന്ത് കേട്ടയച്ചോ? അതല്ല കഥ.
ഔ ഓരൊക്കെ ഗൾഫിൽ പോണേനെ പറ്റി ഞമ്മ ഞാനൊക്കെ ഇനിയിപ്പൊ രാജ്യം വിടേണ്ടി വരുമോ? അതിനൊന്നും ഇപ്പൊ നടക്കൂല. ഓ ഓളെ പമ്പട്ട വെച്ച് ഇന്റെ അടുത്ത് വരൂല, അന്റെ അടുത്ത് വരുന്നേര് ഇന്റെ അടുത്ത് വരൂല. ആ നല്ലാണ്ട് പറഞ്ഞു കൊടുക്കും. ഓളെ മരുവള് പോവുക വരി എന്താ ചായിക്കോട്ടെ, ഇജ്ജ് കാര്യത്തിൽ ഇടപെടണ്ട. ആ ചെക്ക സമ്മതിച്ചു, ഇച്ചറിയാ. ഇത് പറഞ്ഞേ പൈസ നല്ല തീരുള്ള ചെക്കനാ, എന്തെങ്കിലും കൈക്കോട്ടെ. ഓ അവരാടെ കാര്യം നോക്കി നടന്നോ, ആരാന്റെ കാര്യം നോക്കണ്ട. എത്താപ്പ മക്കളെ, ആൾക്കാരെന്താ പറയാ? ഈ പറഞ്ഞൊരു ഒരു കൊല്ലൊന്നും ആയിട്ടില്ലല്ലോ, അഞ്ചാറ് മാസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അത് നമുക്ക് ജീവിച്ചു തുടങ്ങുക. എന്ത് കണ്ടിട്ടാണ് ആ പാപം? ഉം ഖദീജ പറഞ്ഞയക്കണത് ഓൾക്ക് ഞാൻ നാല് പേരെ പറഞ്ഞെടുക്കല. എന്റെ മരുമകൾ ഗൾഫിലാണ്, വലിയ കമ്പനിയിലാണ്, അങ്ങ് ലക്ഷം ഉറുപ്പ്യ ഇറക്കുന്നുണ്ട്, രണ്ട് ലക്ഷം ഉറുപ്പ്യ അയക്കുന്നുണ്ട്, വലിയ ബമ്പട്ടം പറയാണ്. ചെക്കനക്കാണോ അതിനെക്കായും ബമ്പട്ടം പറഞ്ഞത്. എന്തെങ്കിലും കൈക്കോട്ടെ പൊന്നാരന്റെ അയച്ചോ, ചെന്ന് പോവാൻ നോക്ക്. മനുഷ്യനുള്ള പണി ഇവിടെ ഇട്ടിട്ടുണ്ട് പന്നിക്ക് ഈ വർത്താനത്തിൽ നിൽക്കുന്നത്. എളുപ്പം പോവ്, ഇച്ചിരി പഴയൊക്കെ എടുത്തത് ജാക്കത്തി വായോ, വൈകുന്നേരം വർത്താനം പറയാം. മനുഷ്യനക്ക് ഒരു സുഖമില്ല ഇവിടെ, ചെന്ന് ചെല്ലേ.
എന്നാ ആയിക്കോട്ടെ പത്ത്, എന്നാ നമ്മൾ പെരേക്ക് പോവാ. അന്റെ പണിയൊക്കെ ഉണ്ട് എടുത്തോ. ഇനിയിപ്പോ നേരം വെളുക്കുമ്പോ ഞാൻ വന്നത് അനുസരിച്ച് അന്റെ പണി കലത്താവണ്ട. നമുക്ക് വൈകുന്നേരം ഇതിനെ പറ്റി പറയാം. എന്നാ ശരിയടി പത്തുവാ, നമ്മൾ പോവുക. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ അയച്ചോ. വാലൈക്കും സലാം. ഉം ഞാനേ ആയിച്ചനെ തഞ്ചത്തില് പറഞ്ഞയച്ചാണ്. എത്താ ഇതൊക്കെ കേട്ടിട്ട് ആകെ വിയർക്കണം. ഇതിൽ തന്നെ മനസ്സിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതുകൂടി കേട്ടിട്ട് മനസ്സിൽ ഭ്രാന്തല്ല അതിനപ്പുറം വന്നിക്കും. എന്റെ മരക്കളെല്ലാരും എന്റെ മക്കളൊക്കെ ഇവിടെ എന്നിട്ട് ഓളെ മരുവള് പോവേ. ആ അത് നടക്കൂലല്ലോ, എങ്ങനെയെങ്കിലും ഈ പോക്കാണ് മുടക്കണം. അതിനിപ്പോ എന്താ കാട്ടുക? ഉം ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആയിച്ചെന്ന് പറഞ്ഞയച്ചത്. അല്ലാണ്ട് ആഴ്ചന്ന് വെച്ച് വർത്താനം പറയാൻ ഈ തിരക്കുകളൊന്നും ഉണ്ടായിട്ടല്ല. ഓളാ ചെറുക്കനോട് പറയാം, ചെറുക്കനോട് ഇല്ലാത്തുള്ളതൊക്കെ പറയാം. അപ്പൊ ചെക്കാട് വിസയിച്ചോളും, എന്നിട്ട് ആ പോക്കണ്ട് കലാത്താക്കിക്കോളും. എത്ര ഈ ചെക്കന് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ചെക്കനോട് പറയാം, ചെക്കനെ കാണൂല, അല്ലെങ്കിൽ നേരെ നേരെ ഇതിൽ കൂടെ ഇങ്ങനെ പോയും കൊണ്ടാണ് ചെക്കനെ ഓസി നിർത്തി നോക്കിയാൽ കാണൂല കുരിപ്പ്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഓനെന്നെ ഓനെന്നോടെ ഓനുണ്ട് വിളിച്ചിട്ട് നലച്ചേക്ക് വിളിച്ചിട്ടുണ്ട് പറയാം. ഉം അതപ്പം നടക്കുള്ളൂ. ഈ പോക്ക് എങ്ങനെയാ കലത്താക്കണം. ആ ആ ഓളങ്ങനെ പോയിട്ട് എന്ന് എഴുതണ്ട. ഉം ഏ കുഞ്ഞാ, താത്താന്റെ കുട്ടിക്ക് നേരെ ഉണ്ടെങ്കിലേ ഒന്നുകൊണ്ട് വന്നാ ഒരു കാര്യം പറയാനാണ്.
എത്ത് പത്താ നിങ്ങൾ പറഞ്ഞത്? നമുക്ക് നേരൊക്കെ ഉണ്ട്. ഏതായാലും നിങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞൂടി. എന്നൊക്കെ എന്തോ എന്നോട് പറയാനുണ്ട്. ആ മുഖം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞൂടി.
ആ എനിക്ക് മനസ്സിലായില്ലേ ചേച്ചി, എന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഏതായാലും ഞാൻ വളച്ചു കൊടുക്കണില്ല, ഞാനത് പറഞ്ഞുതരാം. പൊന്നാരന്റെ പനെ ഞാനൊരു കാര്യം അറിഞ്ഞു, അത് ശരി തന്നെയാണെന്ന് വെച്ചറിയാം. എന്നാലും നിന്റെ ഒരു മുഖം വെച്ച് ഞാൻ പറയുന്നു. അല്ല പനെ, എനിക്ക് തീരെ അന്തല്ലേ? അന്തന്മാർക്ക് തീരെ അന്തല്ല, എന്നാലും മക്കളായിട്ട് നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അല്ല പനെ, അന്റെ പെണ്ണുങ്ങളെ ഇപ്പൊ ഗൾഫിൽ പറഞ്ഞാല് എനിക്കിപ്പോ പെണ്ണും വേണ്ടേ?
ഏയ് ഒരു രണ്ട് മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ വേണ്ടത്. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ ഒരു പുതുക്കായിട്ടുള്ളൂ. അപ്പൊ ഇത് ഇജ്ജ് ഇപ്പൊ ജോലി കിട്ടിയിട്ട് ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞയക്കാം അന്യ നാട്ടിലേക്ക്. എത്താ പോകാനാ? എനിക്ക് തീരെ തമ്മിലുള്ള ആൾ താമസമില്ലേ? അത് ശരി. ഇതിപ്പോ ഇവിടെ ആണെങ്കിലൊക്കെ നമുക്ക് പോയി വരാൻ. ഇതിപ്പോ അന്യ നാട്ടിലൊക്കെ ആര് ഇതാക്കാനാ? ആ അതല്ല കഥ. ഇന്നിപ്പോ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചാൻ വേണ്ടിട്ടപ്പൊ ജീ നടക്കുന്നത്. ഉം ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞ് ശമ്പളം കിട്ടുമ്പോ ആൾക്കാര് പറയാം ഉം ഓൻ കുശലം പൊളിയണ്ട, പെണ്ണുങ്ങളെ അന്യ നാട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് ഓനാ പൈസ വാങ്ങി ഇവിടെ തിന്ന വിലസ. അതൊക്കെ പറയിപ്പിച്ചാൻ വേണ്ടിട്ട് ഇജ്ജ് എന്തിനിപ്പോ ഈ തീരുമാനം എടുത്തിക്കണത്? തീരെ അന്തല്ലല്ലോ. ഇജ്ജ് ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് ഇപ്പൊ എന്റെ പെണ്ണുങ്ങളെ ഇജ്ജ് പറഞ്ഞയക്കണത്.
അതിപ്പോ താത്ത ഓള് നല്ല പഠിച്ചതല്ലേ, അപ്പൊ ഇങ്ങനെ ഒരു പണി കിട്ടിയപ്പോ അങ്ങട് പറഞ്ഞയക്കണമെന്നുള്ളൂ. നിങ്ങളിപ്പോ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. ഞാൻ അത്ര കണ്ട് കടന്ന് ചിന്തിച്ചില്ല. ഈ നാട്ടുകാരൊക്കെ ഇങ്ങനെ തന്നെ ആവൂലേ പറയാ. സോ ഇനിയിപ്പോ എന്താ കാട്ടുക? നിങ്ങള് പറയാൻ പോവാനുള്ള ടിക്കറ്റ് ഒക്കെ എടുത്ത് ഇനിയിപ്പോ എന്താ കാട്ടുക? സോ ഇപ്പൊ ഏതായാലും ഇനിയിപ്പോ ഓളെ പറഞ്ഞയക്കണ്ട. നാട്ടിലിപ്പോ എവിടെയെങ്കിലൊക്കെ പണിയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് പോയി വരാം. ഇപ്പൊ അന്യ നാട്ടിലാവുമ്പോ എന്നാലും ഇനിയിപ്പോ പെരെ ചെന്ന് പറയുമ്പോ ഉമ്മ സമ്മതിച്ചു അവന്. ഓളാണല്ലോ പൂതിയും വെച്ച് പെട്ടി അറുതി പാക്ക് ചെയ്ത് നിൽക്കണ്. ഇനിയിപ്പൊ അവിടെ എന്താ പറയാ? ഇനിയിപ്പോ ഏതായാലും ഓളിപ്പോ ഇനി പോയി വന്നിട്ട് നമുക്ക് തീരുമാനം എടുത്താ മതിയാ. എത്തപ്പ ഞാൻ കാട്ടുന്ന നിങ്ങളെ മട്ടം പോലെ നിങ്ങളൊക്കെ എന്താ തോന്നുന്നത്?
ഓ ഒടക്കന്റെ മൂട്. ഈ ചെക്കനോട് എത്ര പറഞ്ഞിട്ട് ചെക്കൻ കേൾക്കാത്തത്? ചെക്കൻ ആദ്യത്തെ വർത്താനം കേട്ടപ്പോ ചേച്ചി ഇതൊക്കെ കൂടി കല്ലെത്തായി. ഇപ്പൊ പറഞ്ഞ കേട്ടാ ഉമ്മ എന്താ പറയാ, ഓളെന്താ പറയാ? ചെക്കനെ കാണാൻ ഉമ്മാന്റെ പെണ്ണുങ്ങൾ വാലുമ്പോ തോന്നുന്ന ഒരു സാധനം. ഇനിയിപ്പൊ ചെക്കനോട് എത്തുന്ന ഞാൻ പറയാ? എന്തെങ്കിലും പറഞ്ഞിട്ട് ചെക്കനെ പിന്തിരിപ്പിക്കണല്ലോ. അല്ല എന്റെ അവനെ, ഇനിയിപ്പൊ എത്താ കാട്ടെന്ന് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? അതിന് തീരുമാനം എടുക്കണം. അത് ശരി. എന്റെ അമ്മാനെയും എന്റെ പെണ്ണുങ്ങളെയും എന്താ ഇജ്ജ് പറഞ്ഞാ കേൾക്കൂലേ? ഇജ്ജെന്തിനാ ആണായിട്ട് നടക്കണത്? അന്നേരം എന്റെ എന്റെ കുടുംബത്തിൽ സംഭവിച്ചാൽ എനിക്ക് കേൾക്കണം. ഇതേപോലെ കല്യാണം കഴിഞ്ഞ പുറക്കത്തിൽ ഇതേപോലെ പെണ്ണിന് ജോലി കിട്ടി പോകാനാണ്ട് പറഞ്ഞയച്ചു. ലാസ്റ്റ് ഇപ്പൊ എന്തായി? ഓള് വേദന ചെങ്ങായിട്ട് ലോക്യം കൂടിയിട്ട് അവിടെ കല്യാണം കഴിച്ച് കുട്ടിയും ചട്ടിയൊക്കെ ആയിട്ട് ഇവിടെ നാട്ടിൽ നിൽക്കണ ഓൻ സസ്യായി. ഉം ഇപ്പോൾ ഓനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നാട്ടുകാർ പറഞ്ഞ് കളിയാക്കണ എന്താ, ഓളെന്താ കുറ്റപ്പെടുത്തുന്നത്? നമുക്ക് സുഖം കൂടിയിട്ടല്ലേ ഇജ്ജ് ഓളെ പറഞ്ഞയച്ചത്? അപ്പൊ ഓള് ബുദ്ധി കളിച്ച് ഇജ്ജ് കാലാകാലം അങ്ങനെ ഇപ്പോൾ ആ പെണ്ണിന് ചെക്കനക്ക് പെണ്ണ് കിടക്കൊന്നുമില്ല. ഓള് ആൾക്കാർ വരുന്നതൊക്കെ മുടക്കാണ്. ആ ഒരു അവസ്ഥയിൽ പോവണ്ടട്ടോ. അതുകൊണ്ട് പെണ്ണുങ്ങളെ പെണ്ണിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടക്കണ്ട. പുറത്ത് കിടക്കിയ പെണ്ണുങ്ങളൊക്കെ താളം തെറ്റും. അതൊക്കെ ലോ ലോകത്തിന്റെ പോക്ക് എനിക്ക് അറിയില്ലേ? ഒരു ചാടിപ്പോയി, അങ്ങനെ ചാടിപ്പോയി. ഏയ് എന്റെ അമ്മേ, എന്നോട് പറയാൻ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഏറെ പറയാത്തത്. അല്ലെങ്കിൽ നീ ഇജ്ജ് നല്ല ആലോചിച്ചോ, എന്നിട്ട് ഇജ്ജ് തീരുമാനം എടുത്തോ. അല്ല അപ്പൊ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അത്ര പറയാം. എന്റെ അമ്മയുടെ മുമ്പിൽ പറയാൻ പറ്റൂല. എന്റെ അമ്മ ഒന്ന് പറയുമ്പോ രണ്ടാ ഇങ്ങോട്ട് കടന്നു നോക്കും. അങ്ങനത്തെ ഒരു ഉമ്മയാണ് എന്റെ അമ്മ. ഇജ്ജ് നല്ലോ തീരുമാനം എടുത്തിട്ട് എന്താ ചെയ്യുന്നത് ഇജ്ജ് തീരുമാനിച്ചോ.
ആ ഞാൻ ഇത്ര ഒന്നും കൊടുത്തില്ല. നീയൊക്കെ നാട്ടിൽ നടന്നിക്കണ, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പൊന്നാരിന്റെ താത്ത, ഞാൻ ഏതായാലും ഈ പോക്കൊണ്ട് കല്ലത്താക്കട്ടെ. നിങ്ങൾ പറഞ്ഞ എന്റെ പെണ്ണുങ്ങൾക്ക് ഇനി സ്വഭാവം മാറിയിട്ട് അവിടെ ഇനി ഏതെങ്കിലും ചെങ്ങായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സസ്യവും. അതുകൊണ്ട് ഇനി വേണ്ട. ഏതായാലും എന്റെ അമ്മാന്റെ പെണ്ണുങ്ങളൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കും. പിന്നെ നിങ്ങൾ പറഞ്ഞത് ഞാനെന്തിനാണ്? ഏതായാലും നിങ്ങൾ പറഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ഞാനിത് പറയോ? പക്ഷേ ഏതായാലും ഞാൻ പെരെ പോയിട്ട് ഇത് തീരുമാനം മാറ്റട്ടെ. ആ അങ്ങനെ ആക്കൂലല്ലോ. എന്നാ ശരി, ഞാൻ പിന്നെ വരാം എന്നാല്.
ആ ആയിക്കോട്ടെ കുഞ്ഞാജി, പിന്നെ വായോ. ജമ്മേ, ഒരു ഗൾഫ് പോക്ക്. ഇനിയിപ്പൊ എന്താ കാട്ട് ഖദീജ? എന്തേനോളാ വമ്പാട്ടം. പാത്ത് വിചാരിച്ചാൽ ഏത് പോക്കും കല്ലത്താക്കും. ഇനി ഏതായാലും ആഴ്ച രാവിലെ തന്നെ വരും. പൊന്നാരന്റെ പാത്തോ അവളെ പോക്കൊക്കെ കല്ലത്തായി എന്ന് പറഞ്ഞിട്ട്. ഉം പോക്ക് മുടക്കിയത് ഞാനല്ലേ. ഏതായാലും ഇപ്പോഴാണ് മനുഷ്യൻ സമാധാനായത്. അത് ശരി, എന്റെ കുട്ടിക്കും എന്റെ മരുമക്കൾക്കും മക്കൾക്കും കിട്ടാത്ത സൗഭാഗ്യം ഇപ്പൊ വന്നു കയറിയ ഓൾക്ക് വേണ്ട. നടക്കൂല, ഞാൻ ഇവിടെ ജീവിച്ചിരിക്കണ ഒന്നും നടത്തിക്കൂല. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ പത്ര ലൈക്ക് കണ്ടടിച്ചോളി. കുറെ മുത്തുമണികൾ ലൈക്കും തരുന്നില്ല, കമന്റും തരുന്നില്ല, എല്ലാവരും മറന്നു പോവാണ് കേട്ടോ. അപ്പൊ തന്നെ ലൈക്ക് അടിച്ചോളി. പിന്നെ പാത്തോസിന്റെ ഇതേപോലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചായിട്ട്, എന്നാലാണ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പൊ ഈ ഒരു കഥയില് അസൂയ, അതായത് അയൽവാസികള് ഗൾഫിലേക്ക് പോക്ക്, കല്യാണം നേരായാല് അങ്ങനൊക്കെ ഉണ്ടാവുമ്പോ ഓരോ അയൽവാസികളുണ്ടാവില്ല അസൂയ. അപ്പൊ അതൊരു വീഡിയോ ആക്കിയിട്ട് നമ്മൾ കാണിച്ചു തന്നിട്ട് മുഖ്യ പിന്നെ സ്ഥലത്തുണ്ടാവും അതിലുള്ള അസൂയുള്ള ഓരോ ഐറ്റം ആൾക്കാർ കേട്ടോ. അപ്പൊ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കണ്ടടിച്ചോളി. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.